നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചിട്ടുള്ള ഡിഫൻഡർ ആരാണ്? മറ്റാരുമല്ല, ടോട്ടനം ഹോട്ട്സ്പറിന്റെ അർജന്റൈൻ ഡിഫൻഡർ ക്യൂട്ടി റൊമേറോയാണ്. Cuti Romero ഈ ഗോൾ അടിച്ചതോടുകൂടി ഈ ഒരു കാലയളവിൽ, കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതലുള്ള കാലയളവിൽ 6 ഗോളുകളായി അദ്ദേഹം ഇപ്പോൾ നേടുന്നു. ഏതായാലും പ്രീമിയർ ലീഗിൽ അത്രയധികം ഗോളുകൾ ഈ കാലയളവിൽ നേടിയ മറ്റൊരു ഡിഫൻഡർ ഇല്ല. അദ്ദേഹത്തിന്റെ ഗോള് കൂടാതെ ഹ്യൂമിൻ സണ്ണിന്റെ ബ്രേസ്, പിന്നെ മിസോമയുടെ ഗോള്, അങ്ങനെ 4-0 തകർപ്പൻ ജയമാണ് എവേർട്ടന് മേൽ Tottenham Hotspur സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയുടെ 14-ാമത്തെ മിനിറ്റിൽ ബിസോമയുടെ കിടിലൻ ഗോളിലൂടെ ടോട്ടനം ലീഡെടുത്തതാണ്. 25-ാമത്തെ മിനിറ്റിൽ പിക്ഫോർഡിന്റെ അബദ്ധം അത് ഹ്യൂമിൻസൺ ഗോളാക്കി മാറ്റുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിന് ടോട്ടനം മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 71-ാമത്തെ മിനിറ്റിലാണ് Cuti Romero ഹെഡറിലൂടെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ 3-0 ലീഡ് അവർ വിജയം ഉറപ്പിച്ചു. 77-ാമത്തെ മിനിറ്റിൽ ഹ്യൂമിൻസൺ തന്റെ ബ്രേസ് കൂടി പൂർത്തിയാക്കിയതോടെ 4-0 തകർപ്പൻ വിജയം തന്നെ Tottenham Hotspur സ്വന്തമാക്കിയിരിക്കുന്നു. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ്. കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടു, വീണ്ടും പരാജയപ്പെട്ടു. തുടർച്ചയായ 2 പരാജയങ്ങളുമായിട്ട് അവരിപ്പോ പ്രീമിയർ ലീഗ് ടേബിളിൽ ഏറ്റവും താഴെ നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.